പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വയനാട്ടിൽ കനത്ത മഴയിലും കാറ്റിലും നാശം. പനമരത്ത് വീടിന് മുകളിൽ മരം കടപുഴകി വീണിട്ടുണ്ട്. വീട്ടുകാർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. വീട് ഭാഗികമായി തകർന്നു. ദീപക് മോഹൻ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. Deepak, good morning. Deepak, ദീപാവലിയായിട്ട് കനത്ത മഴയാണ്, വലിയ ആശങ്കയുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്? വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു.
Very good morning doctor Arunkumar. ഇന്നലെ വൈകിട്ടോടുകൂടി പനമരം മേഖലയിലൊക്കെ വലിയ ശക്തമായ കാറ്റും കനത്ത മഴയും ഉണ്ടായിരുന്നു. പനമരത്തൊക്കെ തന്നെ മഴക്കെടുതികൾ രൂക്ഷമായിരുന്നു. പ്രധാന പാതയിലേക്ക് രണ്ട് വലിയ മരങ്ങൾ കടപുഴകി വീണു. വാഹനങ്ങളിലേക്ക് മുകളിലേക്ക് വീണ് നാശനഷ്ടമൊക്കെ സംഭവിച്ചിരുന്നു. പിന്നീട് നാട്ടുകാരൊക്കെ ഇടപെട്ടാണ് ആ മേഖലയിലുള്ള മരങ്ങളൊക്കെ മാറ്റിയത്. ഈ പനമരത്തിനടുത്തുള്ള പരക്കുനി എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു ആദിവാസി ഉന്നതിയാണ്. പണിയ ഉന്നതിയിലെ ചന്ദ്രന്റെ വീട്ടിന് മുകളിലാണ് വലിയ ഒരു പ്ലാവ് മരം ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിൽ കടപുഴകി വീണത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വീണ മരമൊക്കെ ഇപ്പോൾ ഒരുപാട് വെട്ടി മാറ്റുകയാണ്. ആ ഭാഗത്ത് വീടിന്റെ തൊട്ട് പിൻഭാഗത്തുള്ള ആ ഷെഡിന് മുകളിലേക്ക് മരം വീണു. അത്ഭുതകരമായാണ് വീട്ടുകാർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇവിടെ നമ്മളോടൊപ്പം വീട്ടിലെ ആളുകളൊക്കെ ചേരുന്നുണ്ട്. ഇന്നലെ എത്ര മണിക്കായിരുന്നു സംഭവം? എന്താ സംഭവിച്ചത്?
ഒരു ഏഴര സമയത്താണ് നല്ല ഇടിയും മഴയും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. ഞങ്ങളെല്ലാവരും വളരെ ഭയ ഭയപ്പെട്ടു പോയി. അതായത് അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിയാലോ എന്നൊക്കെ പോലും ചിന്തിച്ചായിരുന്നു.
കാറ്റും മഴയുണ്ടായിരുന്നല്ലേ ഭയങ്കര?
ആ നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു. ആ സമയത്താണ് സംഭവിക്കുന്നത്.
രാത്രി ആ സമയം വന്നിട്ട് പിന്നീട് മരം പിന്നീട് മാറ്റുകയാണോ ചെയ്തത്? പിന്നെ
ആ കുറച്ച് ഞങ്ങൾ മാറ്റിയായിരുന്നു. വീടിൻ്റെ തൊട്ടടുത്താണ് കിടന്നത്.
നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നാശനഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ടാങ്കിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പുറകിലൊരു ചെറിയ ഷെഡുണ്ട് തുണി ഉണക്കാനൊക്കെ വേണ്ടി.
അടുക്കള ഭാഗികമായും തകർന്നുണ്ട്.
പിന്നെ.
അടുക്കള ഭാഗികമായും തകർന്നുണ്ട്. ഞാൻ നിത്യരോഗിയായ ക്യാൻസർ രോഗിയായ ഒരു പേഷ്യൻ്റ്, എൻ്റെ വൈഫ്, അങ്ങനെ ജീവിക്കുന്ന ഞാൻ അങ്ങനെ കൂലിപ്പണിക്ക് പോകുന്നൊരു വ്യക്തിയുമാണ് കൂടിയാണ്.
ഈ മരം മുൻപ് വെട്ടാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലും സമീപിച്ചിരുന്നു? എന്താ വെട്ടാത്തത്? വീടിൻ്റെ അടുത്തൊരു അപകട ഭീഷണി ഉള്ളതല്ലേ?
അപ്പോൾ ഭീഷണി ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ മരം വെട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അപ്പോഴത്തേക്ക് അവരെയൊക്കെ ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്ക് ഞാൻ വെട്ടിത്തരാം എന്നുള്ളൊരു കണ്ടീഷനൊക്കെ പറഞ്ഞ്.
പഞ്ചായത്ത് അധികൃതർ ആരുമില്ലേ? മെമ്പറോ പ്രസിഡന്റോ ആരെങ്കിലും സമീപിച്ചിരുന്നു? പ്രൊമോട്ടർമാരില്ലേ ഇവിടെ ഉന്നതിയിൽ?
നോട്ടർമാരുണ്ട്. ഉന്നതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആരും നമ്മളൊന്നും നിരീക്ഷിക്കില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ പോയ സൈഡിൽ തന്നെ
ആരും ഇത് ശ്രദ്ധിച്ചില്ലേ ഇതിങ്ങനെ മരം അപകടകരമായ വീടിന് മുകളിലേക്ക് നിന്നത്?
ഈ ഒരു നടപടി എടുക്കില്ല. ഇത്രയും പോയ സൈഡിലേക്ക്.
അരുൺകുമാർ, അതായത് ഇത് പനമരം പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റായ ആസിയ എന്ന പ്രസിഡന്റിന്റെ വാർഡാണ്. ഈ വാർഡിലാണ് ഈ ആദിവാസി ഉന്നതി ഉള്ളത്. ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയിലാണ് ഈ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചത്. ഇന്നലെ ആണെങ്കിലും പ്രദേശവാസികളായ നാട്ടുകാർ ഇടപെട്ടാണ് ഈ പ്രധാന റോഡിലെ മരങ്ങളൊക്കെ മുറിച്ചത്. അതോടൊപ്പം ഈ ഈ ആദിവാസി വീടിന് മുകളിലേക്കും മരം വീണു. ഇതുവരെ ഇവിടെ ആരും അധികൃതർ ആരും എത്തിയിട്ടില്ല. ഈ ഉന്നതിയിലുള്ള ആളുകളൊക്കെ ചേർന്നാണ് ഈ മരങ്ങളൊക്കെ ഈ മരം ഇവിടുന്ന് മുറിച്ചു മാറ്റുന്നത്.
ശരി,
വലിയൊരു പ്ലാവ് മരമാണ്. ആ മരത്തിന്റെ ശിഖരങ്ങളൊക്കെ തന്നെ വീടിന്റെ പിൻഭാഗത്തേക്ക് പതിച്ചു. ഇപ്പോൾ ആ മരം ഒക്കെ ഇവിടെ നിന്ന് മുറിച്ച് മാറ്റുകയാണ് ഇവർ. Arun.
Okay, thank you ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കനത്ത മഴ വരാൻ പോവുകയാണ്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയത്ത് കാറ്റുണ്ടാവും. രണ്ടാമത്തത് മിന്നലോടുകൂടിയുള്ള മഴയാണ്. അതിതീവ്ര മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിലും അത് തുടരും. ഇരട്ട ന്യൂനമർദ്ദമാണ്. അപ്പോൾ മിന്നലേൽക്കാതെയും സുരക്ഷിതരായി തന്നെ നിങ്ങളിരിക്കണം.